നമസ്കാരം. റവ കൊണ്ടുള്ള breakfast recipe വീഡിയോ ആണിന്ന്. ഇതിനു വേണ്ടി 1.5 കപ്പ് വറുക്കാത്ത റവ ഒരു പാത്രത്തിലേക്ക് ചേർക്കുക. അര കപ്പ് സവാള നുറുക്കിയതും അര കപ്പ് carrot ഗ്രേറ്റ് ചെയ്തതും ഒരു പച്ചമുളക് നുറുക്കിയതും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കുറച്ച് മല്ലിയില അരിഞ്ഞതും ഒരു ടീസ്പൂൺ ജീരകവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറച്ച് കുറച്ചായി ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. മാവ് കുറച്ച് ലൂസായിട്ടാണ് കുഴക്കേണ്ടത്. നമുക്കിത് 10 മിനിറ്റ് അടച്ചു വെക്കാം. വീണ്ടും നന്നായി കുഴച്ചെടുക്കുക. ഇതാണ് കുഴച്ച മാവിൻ്റെ പരുവം. നമുക്കിത് രണ്ട് രീതിയിൽ പരത്തിയെടുക്കാം. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടുക. ഇതിലേക്ക് കുറച്ച് മാവെടുത്ത് നേർമയായി പരത്തിയെടുക്കാം. കൈയിടയ്ക്ക് വെള്ളത്തിൽ മുക്കിയാൽ പരത്താൻ എളുപ്പമായിരിക്കും. ഇത് ഗ്യാസ് ഓണാക്കി അടുപ്പിൽ വെച്ച് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. രണ്ടാമത് മാവ് പരത്തുമ്പോൾ പാൻ ചൂടായിരിക്കും. കൈ വെള്ളത്തിൽ നനച്ച് മാവ് പരത്തിയെടുക്കാം. ഒരു സൈഡ് കുക്കായാൽ മറിച്ചിട്ട് രണ്ട് സൈഡ് വേവിച്ചെടുക്കുക. വാഴയില ഉപയോഗിച്ചും ഇതേ രീതിയിൽ പരത്തിയെടുക്കാം. എണ്ണ പുരട്ടി കുറച്ച് മാവെടുത്ത് നന്നായി പരത്തിയെടുക്കുക. ചൂടായ പാനിലേക്ക് വാഴയിലയിൽ പരത്തിയ മാവ് ചേർത്ത് രണ്ട് വശവും കുക്ക് ചെയ്തെടുക്കാം. രുചികരമായ rava rotti ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ചട്നിയുടെയോ കറിയുടെയോ ആവശ്യമില്ല.